Do you believe in God? ദൈവത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? പലരും പല രീതിയിലുള്ള റീൽസ് ആയാലും കാര്യങ്ങളായാലും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കൂടിയും ഞാനും ഇവിടെ വന്ന് പറയാമെന്ന് വിചാരിച്ചു. എന്റെ അമ്മ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും അവസാനം ഒരു പ്രശ്നം വരുമ്പോൾ ദൈവം നമ്മളുടെ കൂടെ എത്തുമെന്ന്. ഈ പണമുള്ളവനെ പണക്കാരനാക്കിയിട്ടും കഷ്ടപ്പാടുള്ളവനെ കഷ്ടപ്പാടാക്കിയിട്ടും നിൽക്കുന്നതിന് നമ്മൾ എന്തു പറയുക, അത് അതൊക്കെ ഏഹ്, നമ്മൾ നമ്മളുടെ കയ്യിലിരിക്കുന്ന തെറ്റുകൊണ്ട് തന്നെയാണ്. അല്ലാതെ ഈ ഒരു സപ്പോസ് അങ്ങനെ ഒരു എനർജി ഉണ്ടെന്നിരിക്കട്ടെ, ആ എനർജിയുടെ പേരിൽ വെച്ചിട്ട് കാര്യമുണ്ടോ? നമുക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മൾ രക്ഷിക്കുന്നത് മറ്റൊരു ജീവനായിരിക്കും, അല്ലാതെ മുകളിലിരിക്കുന്ന ആ ഒരു മനുഷ്യന്മാരുണ്ടാക്കിയ വസ്തുവല്ല. എന്തിനാണ് ഈ മൂഢത്തരം കൊണ്ട് നടക്കുന്ന ഈ ഒരു കാലഘട്ടത്തിലും നട കൊണ്ട് നടക്കുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. For more videos consider to follow. Thank you so much. Yours only Aravind R Sivakumar. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇത്രയേ ഉള്ളൂ വീഡിയോ.